ഇത് നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തൊരു മാർബിൾ പത്തോസ് തന്നെയാണ്. നമ്മൾ ചെറിയൊരു പോട്ടിൽ ഒരു സപ്പോർട്ട് ചെയ്തിട്ടൊരു ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കൂട്ടുകാർക്കൊക്കെ ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ പത്തോസ് പ്ലാന്റ്, മണി പ്ലാന്റിൻ്റെ ഒക്കെ കുറച്ച് കളക്ഷൻസും അതിനെ റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ, പിന്നെ നമ്മളിങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയും നമ്മൾ പല വെറൈറ്റിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പത്തോസ് പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു ചെറിയൊരു ഏരിയയിൽ വീടിൻ്റെ മുകളിൽ ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കും ചെടികളോട് കൂടുതൽ സ്നേഹമുള്ളവർക്ക്, അതുപോലെ തന്നെ നല്ല ലീഫി പ്ലാന്റ്സിന് ഇഷ്ടമുള്ളവർക്ക്, പൂക്കളില്ലാതെ വീടൊക്കെ ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലത്തെ ഒക്കെ ഒരു ചെറിയ പോട്ടിലാക്കിയിട്ട് നമ്മളുടെ വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് വെക്കാം. ഡൈനിങ് ഏരിയയിൽ, വിൻഡോ സൈഡിൽ, കിച്ചണിൽ. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കിച്ചൺ ഏരിയയിൽ ഇങ്ങനത്തെ മണി പ്ലാന്റ്, നിയോൺ പത്തോസ്, അതുപോലെ തന്നെ എൻജോയ് പത്തോസ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു സൂപ്പർ ആക്കുക എന്നുള്ളതാണ്. സിമ്പിൾ പ്ലാന്റ് ഇതുപോലെ സിമ്പിൾ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്, ഒരു ചിലവുമില്ലാത്ത കാര്യമാണ്. നമ്മളുടെ ഈ പത്തോസ് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്നും വേരുകളുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ കുഴിച്ചിട്ടാലും, ഇപ്പോൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാലും മണ്ണിൽ വെച്ച് കൊടുത്താലും ഒക്കെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വരും. വാട്ടർ പ്ലാന്റ് ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും അതൊന്ന് വലുതായി വരാനേ ഉള്ളൂ. മണ്ണിലാണെങ്കിൽ ഇതുപോലെ ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ളൊരു സാധനമാണ്. ചെറിയൊരു ഇല പോലത്തെ ഒരു ഭാഗമായിരുന്നു നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുത്തുള്ളത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വരുന്നതിനനുസരിച്ച് വളച്ചു കൊടുത്ത് ഈ പോട്ട് തന്നെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മണി പ്ലാന്റിലെ ഒരു പത്തോസ് വെറൈറ്റിയാണ് എൻജോയ് പത്തോസ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഞങ്ങളിപ്പോൾ ഇതൊരു വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് വെച്ചത്. ഒരു കുഞ്ഞു പോട്ടാണ്, ഞങ്ങളടുത്തേക്കും വെച്ചിട്ടുള്ള ഏറ്റവും ചെറിയ കുഞ്ഞു പോട്ടാണ് ഇത്. നമ്മൾ ഈ പ്ലാന്റിൻ്റെ പീടികയിൽ സെയിൽ നടക്കുന്ന പീടികയിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതുപോലത്തുള്ള കളർഫുള്ളായിട്ടുള്ള പോട്ടുകളുണ്ടാവും. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ 2-3 വെറൈറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളടുത്തുള്ള മഞ്ജുള പത്തോസാണ്. നല്ലൊരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് ഇതിന് വരുന്നത്. ഏകദേശമൊക്കെ സാമ്യമുള്ളതാണെങ്കിലും ഇത് കുറച്ച് വലിയ ലീഫാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലാണ് ഉള്ളത്. കളറ് വരികയാണെങ്കിൽ യെല്ലോ, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്, ഗ്രീന്, അതുപോലെ തന്നെ ഉള്ളൊരു കളറുകളാണ് മിക്സ് ചെയ്ത് വരുന്നത്. അടുത്ത നമുക്കൊരു മാർബിൾ പത്തോസ് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളടുത്തുള്ള മാർബിൾ പത്തോസ് എന്ന് പറയുന്നത്. നമ്മളെ ഒരു ഫ്ലോറിലൊക്കെ ഇടുന്ന മാർബിളിൻ്റെ ഒരു വെറൈറ്റി പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ വേരിയേഷൻസ് നിങ്ങൾക്കറിയാം, ആ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ടാണ് യെല്ലോയും ഗ്രീനും വൈറ്റും കളറ് മിക്സ് ചെയ്ത് വരുന്നത്. ഇതാണ് നമ്മളിന്ന് റീപോർട്ട് ചെയ്യുന്നത്. റീപോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോട്ടിൽ സെറ്റ് ചെയ്യുന്നതാണ്. നിയോൺ പത്തോസാണ്. ഇതും നമ്മളിതുപോലെ ഒരു പോട്ടിൽ ചെറിയ പീസായിട്ട് ഇലകൾ വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പം നിറച്ച് ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് ബുഷിയായിട്ട് ഇതുപോലെ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോറിൽ തന്നെ സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മുടെ മഞ്ജുള പത്തോസിൻ്റെ വേറെ ഒന്നാണ്. ഇത് നമ്മൾ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യായിരുന്നു. ഒരു 3-4 തണ്ട് ലീഫായിരുന്നു വെച്ച് കൊടുത്തത്. അതിൽ നിന്നിപ്പോൾ ഓരോ തണ്ടിൽ ഓരോരോ ലീഫ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ലീഫിലായിരുന്നു. ചെറിയ ചെറിയ ലീഫ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതുപോലെ നമ്മൾ 2 പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 2 പോട്ടും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല ബുഷിയായിട്ട് വളരുന്നതായിരിക്കും. ഇത് നമ്മളുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ജസ്റ്റ് ഹാങ്ങിങ് ആയിട്ട് വെറുതെ വെച്ചിരിക്കുകയാണ്. ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താണ്. ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്തത്. നമ്മളിത് വെള്ളമൊന്നും എപ്പോഴും മാറ്റി കൊടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും വരുന്നില്ല. ചിലരൊക്കെ ചോദിക്കാറുണ്ട് കൊതുക് വരില്ലേന്ന്. നമ്മൾക്ക് അങ്ങനെ ഇതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതി. ബാൽക്കണി ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം വെയിലും ലഭിക്കും. അതുപോലെ തന്നെ ഒരു പാർഷ്യലായിട്ടുള്ളൊരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു മാർബിൾ പത്തോസിനെ നമുക്ക് നല്ല പീസ് നോക്കിയിട്ട് മാറ്റിയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കളർഫുള്ളായിട്ടുള്ളൊരു പോട്ട് മേടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു അങ്ങാടിയിൽ മെഗാ സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഇത് ഓരോ പോട്ടിന് 20 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ 2-3-4 എണ്ണം മേടിച്ച്. അപ്പോൾ ഈ ഒരു റെഡ് പോട്ടിലാണ് നമ്മളിന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത് നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തൊരു മാർബിൾ പത്തോസ് തന്നെയാണ്. നമ്മൾ ചെറിയൊരു പോട്ടിൽ ഒരു സപ്പോർട്ട് ചെയ്തിട്ടൊരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ചെറിയൊരു പീസായിരുന്നു നട്ടു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ബുഷിയായിട്ട് വന്ന് ആദ്യം നമുക്ക് ഇതിൽ നിന്നൊരു പീസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വളർന്നു വന്ന ഈ തളിരിലേൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ 2-3 ലീഫ് കണക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയാൽ തന്നെ അറിയാം, ഓരോ ലീഫിൻ്റെ താഴത്തുനിന്നും വേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു പീസും കൂടിയായിട്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിടാം. ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോട്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പോട്ടി മിക്സും എടുത്തിട്ടുണ്ട്. നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് സാധാരണ ഗാർഡനിങ് സോയിൽ പിന്നെ കുറച്ച് ചാണകപ്പൊടിയും മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾക്കൊന്നും പ്രത്യേകിച്ച് വളപ്രയോഗങ്ങൾക്കൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് മിക്സും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് പോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് പോട്ടി മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ചെടി. നമ്മൾ പോട്ടിന് ഹോളിട്ട് കൊടുക്കണമെന്നില്ല. ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണ്ട. കാരണം ഒന്നെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പൊതുവേ ഇൻഡോർ ചെടികൾക്ക് അങ്ങനെ പോട്ടിന് ഹോളിട്ട് കൊടുക്കാറില്ല. ഇനി നിങ്ങളുടെ സൗകര്യം പോലെ നമുക്കൊരു പ്ലേറ്റൊക്കെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിന് ഹോളിട്ട് കൊടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. ഇപ്പോൾ പോട്ടിൻ്റെ പകുതി വരെ നമ്മൾ മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഡെക്കറേറ്റീവ് സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോട്ടിന് ചുറ്റും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ തണലുള്ളൊരു ഏരിയയിലാണ് വെച്ച് കൊടുക്കുന്നത്. ചെടി നമ്മുടെ മണ്ണുമായിട്ടൊന്ന് ഇഴകി വേരൊക്കെ വന്നതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.